ഹലോ എവരിവൺ, ഇന്ന് ഞാനൊരു അങ്കമാലി സ്റ്റൈലുള്ള മാങ്ങാക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഈ മാങ്ങാക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഞാൻ ഒരു വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരല്പം കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി, കറിക്ക് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി, ഒരല്പം എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ കൈകൊണ്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ചെറിയ രണ്ട് മൂവാണ്ടൻ മാങ്ങയാണ് ചേർത്തിരിക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള മാങ്ങയായിരിക്കും ഇത് നന്നായിരിക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഈ മാങ്ങ ഇതിൽ നന്നായി കിടന്ന് വെന്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മാങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് തിളച്ച ശേഷം ഇത് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ കറി ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് താളിച്ചിടാം. കടുക്, പച്ചമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരല്പം കറിവേപ്പില ഇടാം. ഇവിടെ തേങ്ങാപ്പാലൊഴിച്ച മാങ്ങാക്കറി. ഇത് വളരെ നല്ല ടേസ്റ്റാണ്. ഇത് ഫിഷൊന്നും ഇട്ടില്ലെങ്കിലും ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.